നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ താൽക്കാലിക തൊഴിൽ വിസകൾക്കുള്ള റിക്രൂട്ട്മെന്റ് ആരംഭിച്ചു കഴിഞ്ഞു. അതെ, ഇനി അപേക്ഷകൾ ഉൾപ്പെടെ നാല് പുതിയ ഇ സേവനങ്ങൾ കൂടി ലഭ്യമാക്കിയിരിക്കുകയാണ് തൊഴിൽ മന്ത്രാലയം. നാല് തരത്തിലുള്ള തൊഴിലാളി റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ Qatar ഇൽ ഓൺലൈൻ വഴി നൽകാവുന്നതാണ്. ഓട്ടോമേഷൻ വ്യവസ്ഥകൾ പാലിക്കുന്നവയാണെങ്കിൽ തന്നെ സർക്കാർ ഏജൻസികളുടെ റിക്രൂട്ട്മെന്റ് അപേക്ഷകൾക്ക് ഓട്ടോമാറ്റിക്കായി അനുമതിയും ലഭിക്കും. നടപടിക്രമങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. സേവന ഇടപാടുകൾ വേഗത്തിലാക്കാനും പ്രവർത്തന കാര്യക്ഷമത ഉറപ്പാക്കാനുമുള്ള ഡിജിറ്റൽ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ നടത്തുന്നത്. വരും നാളിലായി കൂടുതൽ ഇ സേവനങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മന്ത്രാലയം. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലൂടെ നിലവിൽ നാൽപ്പത്തിയേഴ് ഇ സേവനങ്ങളാണ് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ പുതിയ ഇ സേവനങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, താൽക്കാലിക തൊഴിൽ വിസകൾക്കുള്ള റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ. രാജ്യത്തിനകത്ത് ജോലി ചെയ്യാൻ തൊഴിലാളികളുടെ താൽക്കാലിക റിക്രൂട്ട്മെന്റ് നടത്താനുള്ള അനുമതിക്കായി കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും താൽക്കാലിക തൊഴിൽ വിസകൾക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നതാണിത്. രണ്ട്, സർക്കാർ കരാർ സേവനം. ഒരു പ്രൊജക്ടിന്റെ ഉടമസ്ഥതയുള്ള സർക്കാർ സ്ഥാപനവുമായി കരാർ രേഖപ്പെടുത്തുന്നതിന് കമ്പനികളെ അനുവദിക്കുന്നതാണിത്. കമ്പനികളുടെ എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രിയിലേക്ക് സർക്കാർ കരാർ കൂട്ടിച്ചേർക്കുന്നതിനുള്ള സേവനമാണിത്. മൂന്ന്, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കുള്ള ലേബർ റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ. Qatar ഇൽ ജോലി ചെയ്യുന്നതിനായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് റിക്രൂട്ട്മെന്റിനുള്ള അനുമതി തേടാം. നാല്, Qatar ഫിനാൻഷ്യൽ സെന്റർ കമ്പനികൾക്കുള്ള labour recruitment. Qatar financial group കമ്പനികൾക്ക് തങ്ങളുടെ അനുബന്ധ കമ്പനികളിലേക്ക് പ്രൈവറ്റ് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതി അപേക്ഷകൾ നൽകുന്നതിനാണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.